സഖാവേ.
ആ കുഞ്ഞുഞ്ഞേ.
പ്രതീക്ഷിച്ചില്ല അല്ലേ?
താൻ പുറകീന്ന് വിളിക്കുമെന്ന് കരുതിയില്ല. മുന്നീന്നൊരു സ്വീകരണമാണ് പ്രതീക്ഷിച്ചത്.
<laughs> ഞാന് നോക്കിയിരിക്കുമായിരുന്നു സഖാവെ താഴേക്ക്. നിങ്ങളുടെ ആ യാത്ര. ജനങ്ങളുടെ മനസ്സിൽ നിങ്ങൾക്ക് എന്നും വലിയൊരു സ്ഥാനമുണ്ട് സഖാവേ.
താനും മോശക്കാരനല്ലല്ലോ. പിന്നെ ആ പോകുന്ന എല്ലാവന്മാരെയും അങ്ങ് കണ്ണടച്ച് വിശ്വസിക്കണ്ടടോ. ചിലർക്ക് ആ കൂടെയുള്ള നടപ്പ് വെറും പ്രഹസനമാണ്, ചിലർക്ക് TRP, വേറെ ചിലവന്മാർക്ക് ഇതിന്നും കാശടിക്കാനുള്ള ഒരു വഴി. പക്ഷേ ആ കൂട്ടത്തില് വേറെ ചിലരുമുണ്ട്, തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ, ഒരുത്തന്റെയും വാക്കിനടിമപ്പെടാതെ, വ്യക്തിക്കു മേലെ പ്രസ്ഥാനത്തിന് ജീവൻ കൊടുത്ത് കൂടെ നിൽക്കുന്നവർ. അവരാണോ നമുക്ക് വേണ്ടി ആത്മാർത്ഥമായിട്ട് മുദ്രാവാക്യം വിളിക്കുന്നത്? അവരുടെ മനസ്സിലാ ഇനി ഞാനും താനുമൊക്കെ ജീവിക്കുന്നത്.
ഒന്നും അവസാനിച്ചിട്ടില്ല സഖാവേ. ആ മണ്ണിന് ഇനിയും നമ്മളെ ആവശ്യം. തിരിച്ചു പോകാനും ഒന്നേന്ന് തുടങ്ങാനും സമയമായി അവിടെ.